വിഷ്ണു പറയണു അവിടെ ഒരു രണ്ട് മാവ് നിൽക്കുന്നുണ്ടെന്ന്. നമുക്കതും കൂടി നോക്കിയിട്ട് വരാം. ഈ അമ്പലത്തിനോട് ചേർന്നിട്ടേ ചെറിയൊരു ഷോപ്പുണ്ട്. ചെറിയ ഷോപ്പ്, മരപ്പലയൊക്കെ കൊണ്ടുണ്ടാക്കിയ ചെറിയ ഷോപ്പ് കണ്ടാ. ഈ സ്ഥലത്തിൻ്റെ പേര് അമ്പലവട്ടം പനമണ്ണ. അമ്പലവട്ടം പനമണ്ണ. ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അവിടെ മാവുണ്ട്,
ഓ, അവിടെ ഒരു അടിപൊളി പ്രിയൂരാണോ? പ്രിയൂരല്ലല്ലോ,
ഏതാണെന്ന് അറിയില്ല.
അവിടെ ഒരു അടിപൊളി മാവ് വെക്കുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ രണ്ടും നാട്ടുമാവുണ്ടെന്നാണ് വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. പോയി നോക്കാം.
ഇതേതാ?
അതൊരു പിടുത്തമില്ല.
ഇവിടെ ഇതിൻ്റെ അപ്പുറത്തൊന്നുണ്ട്.
അമ്പാ, നമ്മുടെ ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിൽക്കുന്ന മരമാണിത്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക്?
ഇതോ?
ആ
ഇതിലൊരു കായ ഉണ്ടാവും, പുളിയുള്ളതായിരിക്കും, അത് കഴിക്കും.
അതെ, കഴിക്കും എൻ്റെ കായ. അതെ, ഞാൻ പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ കടക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. യെസ്,
ഇത് കഴിക്കാൻ പറ്റുമോ?
പുളിയാണ്. ചെയ്യണം.
ആ നോട്ടെ, നോക്കിയേ, ഇതെന്ത് കായാണ് എനിക്ക് അറിയില്ല കേട്ടോ.
ഇതിന് പൂവം അല്ല, പൂവല്ല, അങ്ങനെ എന്തോ പേരാ പറയാ.
ഇത് ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്.
നല്ല പുളിയാണ്.
അതിൽ ഒന്നാമരം പുളിയാണ്. എൻ്റെ പൊന്നേ, ആവശ്യത്തെ പണിക്ക് പോയെന്നുണ്ട്. പുളിയുണ്ട്, അതുപോലെ തല ചുറ്റി വീഴോ. പുളിയുണ്ട്, ഒരു പ്രത്യേക ഒരു ഫീല്. ഇതിപ്പോൾ നമ്മളങ്ങോട്ടാ പോണേ? ഈ വീട്ടിലെ പോളെ. ഇതൊക്കെ മാങ്ങ കണ്ട, നിറയെ മാങ്ങ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്താ മാങ്ങ ഏതാ മാങ്ങ എന്നറിയാം. പുളിയനായിരിക്കുള്ളൂ. അതൊക്കെ അച്ചാറിനും മീൻകറിക്കൊക്കെ പറ്റിയ, അല്ലെങ്കിൽ മാങ്ങയിട്ട് കഴിക്കുന്ന കറികളുണ്ടല്ലോ. ഞാൻ മീൻകറിയിലാണ് മാങ്ങ കൂടുതലിടുന്നത്, അതുകൊണ്ട് മീൻകറി എന്ന് പറയുന്നു. പലരും പരിപ്പിൽ മാങ്ങയിടും. അത്ര മാങ്ങകളാണ് അതൊക്കെ. വിഷ്ണുവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവരവിടെ ഇല്ല,
വീട്ടിലാളില്ലേ?
ഇല്ല, നമുക്കിനി അപ്പുറത്തൂടെ കറങ്ങി വരാം.
ആ ഓക്കെ.
മന്ദാരപ്പൂ കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മന്ദാരത്തിന്. എനിക്ക് കഥ പറയാനുണ്ട്, പക്ഷെ അതൊരു ഭക്തി കഥ ആയതുകൊണ്ട് ഞാനത് വേറൊരു വീഡിയോയിൽ പറയാം കേട്ടാ, ഇതിൽ പറയണ്ടില്ല. മന്ദാരം കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഭാര്യനെ കല്യാണം കഴിച്ചത്. അത് പക്ഷെ മന്ദാരപ്പൂ കൊടുത്തത് ഭാര്യയ്ക്കല്ല, ദേവിക്കോ മാത്രം.
അതെ, ആ കലയ്ക്ക് നാട്ടുമാവാ. അതിനിടയിലേക്ക് അപ്പുറത്തൂടെ വരുമ്പോൾ നോക്കാം.
ഓക്കെ,
ഇത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം.
ഇത് ഫ്രണ്ട് വശമാണല്ലോ, അപ്പം നമ്മൾ കണ്ടത് ബാക്കാണ്.
ബാക്കാണ്, ബാക്കാണ്.
ആഹാ, അവിടെ നമ്മുടെ നേരെ ഒരു മാവ് നിൽക്കണ്ടല്ലോ, അവിടെ നീണ്ടിട്ടൊരു മാങ്ങ.
ആ ഉണ്ട്.
അതൊന്ന് പോയി നോക്കില്ല നമുക്ക് ആദ്യം.
അത് അവിടെ ഒന്നുണ്ട്.
അതെ, ദേ അതിൽ ചോന്ന മാങ്ങ വേറെ കുറേ നിൽക്കുന്നുണ്ടല്ലോ.
ആ അതെ, അതൊന്നും ഉണ്ട്.
ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശട്ടാ, നമ്മൾ കണ്ടത് ബാക്ക് വശമാണ്. കണ്ടാ, ഇനി ഇവിടെ തിരിഞ്ഞ ഈ അമ്പലത്തിൻ്റെ വലതു ഭാഗം
അത് നീലനാണോ?
അത് നീലനല്ല, അത് എന്തോ ഒരു വരവാണ്, വരവല്ല മാറിയതാണ്.
പോയി നോക്കാം നമുക്ക്.
ആ, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇഷ്ടം പോലെ മാങ്ങകൾ. ആദ്യം ഈ ചുമപ്പ് നോക്കട്ടെടാ, ആദ്യം ഇങ്ങോട്ട് പോവാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ഇവിടെ ആയിട്ടുണ്ട്.
അയ്യോ, മാംഗോ ഫെസ്റ്റിന് വന്ന് ഇവിടെ നിന്ന് ഒരു 10-20 അനം കിട്ടല്ലോ. നോക്കി, ആ കുളത്തിൻ്റെ മണ്ടയിലൊരു മാവ് നിൽക്കുന്നുണ്ടോ, നിറയെ മാങ്ങയായിട്ട്.
ഇത് പച്ചക്കന്നെ നമുക്ക് കഴിക്കാം, പുളിയില്ല.
ആ മാങ്ങ അല്ലേ?
ഇത് ഈ വലുത്
ആഹാ, അത് പോയി നോക്കണല്ലോ.
നോക്കാം.
നോക്കി, അടിപൊളി സ്ഥലം.
അതൊന്ന് എന്നോട് അറുത്ത് കൊടുക്കാൻ പറഞ്ഞ മാവാ.
മുറിച്ച് കളയാനോ?
അല്ല, കട്ട് ചെയ്ത് മാങ്ങ കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ, മാങ്ങ അറുത്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു മാവ് മുറിച്ച് മാറ്റിയതാണ്.
അല്ലല്ല അല്ല, മാങ്ങ കട്ട് ചെയ്യാനാ.
വിഷ്ണുവിന് സ്വതവേ സൗണ്ട് കുറവാണ്, ഇങ്ങനെ ചങ്കില് പിടിച്ച സൗണ്ട് ഇല്ല, അതാണ് വിഷ്ണുവിൻ്റെ സൗണ്ട്. അത് കാരണം വിഷ്ണു എന്തോറൊക്കെ പറഞ്ഞില്ല, സൗണ്ട് വരുന്നില്ല. ഇതെന്താണ്ടാ, ഇതൊക്കെ വ്യത്യസ്ത മാവുകളാണല്ലോ.
ഇതിപ്പോൾ ഞാനൊരു പ്രാവശ്യം അറവ് കഴിഞ്ഞ മാവാ.
ഇത് ടേസ്റ്റ് ഉണ്ടാ?
ഇത് ഞാൻ അച്ചാറിന് വേണ്ടി അറുത്തത്.
അതെ, പഠിപ്പിച്ച് നോക്കിയിട്ടില്ല അല്ലേ?
ആ ഇല്ല ഇല്ല, ഞാൻ ഈ അമ്പലത്തിലെ പരിപാടിക്ക് അച്ചാറിന് വേണ്ടി അറുത്തത്.
ആ, ഓക്കെ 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 ഓക്കെ.
കുന്നിക്കുരു ഉണ്ടായിരിക്കുന്നു.
ആ, അത് കുന്നിക്കുരു ആണല്ലേ?
കുന്നിക്കുരു വള്ളിയിലുണ്ടാവും.
ഞാൻ ആ പൂളമരത്തുമ്മ ഒരു ചോന്ന ജീവി നിൽക്കില്ലേ, പെട്ടെന്ന് അതാ വിചാരിച്ചു.
ആ അല്ല, അത് കുന്നിക്കുരു.
നീ കുന്നിക്കുരു നോക്കിയേ, എനിക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല. കണ്ടാ കുന്നിക്കുരു. ഞാനേ ആക്ഷൻ ക്യാമറ മാത്രമേ എടുത്തിരിക്കുന്നു, മറ്റേ ക്യാമറ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. എടാ നോക്കട്ടെ, പുഴുശല്യമുണ്ട് ആശാന്. ഇതത്രയും ക്വാളിറ്റി വരാൻ ചാൻസ് ഇല്ല കേട്ടോ, 100 കുറവാണ്.
ദേ
ഓ വേണ്ട വേണ്ട വേണ്ട, അത് നല്ല രീതിയിൽ പുഴുശല്ലുണ്ട്.
പക്ഷെ അച്ചാറിന് ബെസ്റ്റാണ്,
ആ അച്ചാറിന് പറഞ്ഞാവും.
നല്ല വലുപ്പം വരും.
നമുക്ക് അങ്ങോട്ട് പോയെങ്കിൽ എന്താ ചെയ്യുക?
അത് നമുക്ക് അപ്പുറത്തൂടെ വരാം.
തിരിച്ചു വരേണ്ടി വരും അല്ലേ?
അതല്ലെങ്കിൽ പിന്നെ ഇവരുടെ ഈ ഗേറ്റ് തുറന്ന് ഇതുവഴി കയറണം.
ആ അങ്ങനെ കയറാൻ പറ്റുമോ?
ആ
ആദ്യം നമുക്ക് ആ ചുമന്ന മാങ്ങ നോക്കാം.
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഗേറ്റ് കടന്ന് പോവാം.
ആ ഓക്കെ, ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, നിറയെ ചുമന്ന രാശിയായിട്ട് മാങ്ങ. ഇത് ക്വാളിറ്റിയിൽ വലിയ സംഭവമായിട്ട് വരുന്നെങ്കിൽ തോന്നുന്നില്ല കണ്ടിട്ട് എൻ്റെ. പക്ഷെ നിറയെ മാങ്ങയുണ്ട് കേട്ടോ,
ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
നിറയെ മാങ്ങ നിൽക്കുന്നുണ്ട്. പക്ഷേ മാങ്ങ ഒന്നും താഴത്ത് കിടക്കണില്ല. ഒരു കണ്ണിമാങ്ങ പോലും അതിൻ്റെ ഉണ്ടാവുമോ ഇവിടെ വന്ന്?
ഉള്ളിലുണ്ടാവും, എടുക്കണോ?
എന്നാലൊരു മാങ്ങയിലും കാണണ്ട അല്ലേ? ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. വാ, നമുക്ക് പോവാം. ഇവിടെ പൂട്ടിയുണ്ടോ? പൂട്ടിയുണ്ട് അല്ലേ? അമ്പ ചള്ള വഴിക്കാ കയറുന്നത് കണ്ടാ. അമ്മ, ഇവിടെ നിന്നും എല്ലാവരും വീട് ഉപേക്ഷിച്ച് പോയല്ലോ. ഇവരൊക്കെ എവിടെ പോകണമെന്ന് നോക്കി. ഈ വീട്ടിലും ആരുമില്ല.
മക്കളുടെ അടുത്ത്
എല്ലാവരും നാട്, നമ്മുടെ കേരളത്തിൽ നാട് ഉപേക്ഷിച്ച് പോവാണ്. ഇവിടെ മാങ്ങയില്ല കേട്ടാ.
ഇല്ല,
ഈ മാങ്ങ ഒരു സ്പെഷ്യലാണ്. ഇവൻ എല്ലാ മാവിൻ്റെ അടിയിൽ ഒന്നോ രണ്ടോ മാങ്ങയിലുണ്ടാവും.
ഇതൊക്കെ മൂപ്പാവുന്നുള്ളൂ.
ഇവൻ്റെ ചുവട്ടിൽ ഒറ്റ മാങ്ങയില്ല.
ഇല്ല, ഒന്നും പോലും ഇല്ല.
ഇവിടെ കണ്ട എല്ലാവരും വീട് ഉപേക്ഷിച്ച്, എൻ്റെ പുറകിലാണ് വീട് കണ്ട, എല്ലാവരും ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് തുളസി തറമ്പ് സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിലപ്പന. നിലപ്പന എന്ന ചെടി കേട്ടിട്ടുണ്ടോ? പലർക്കറിയാം, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് നിലപ്പന. ഇതിന്മേൽ മഞ്ഞ പൂവുണ്ടാവും. ഇതിന്മേൽ നിൽക്കുന്നുണ്ട് മഞ്ഞപ്പൂ, പക്ഷെ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല. കണ്ടാ മഞ്ഞ പൂ കണ്ടാ കണ്ടാ? ഇതാണ് നിലപ്പന. നിങ്ങൾ തിരിച്ചു പോകണം കേട്ടോ. ഈ സ്ഥലം എനിക്കത്ര പന്തിയായിട്ട് തോന്നണില്ല. എൻ്റെ തണ്ടരവല്ലുണ്ടേ എനിക്ക് കയറണമെങ്കിൽ, തിരിച്ച് കയറണമെങ്കിൽ വലിയ പാടാണ്. ഈശ്വര, അതെങ്ങനെ കയറും? ആ കയറി. വാ, ഞാൻ നീണ്ട മാങ്ങ നോക്കാം.
അല്ല, ഈ ഗേറ്റ് തുറന്ന് ഇത് നോക്കണോ?
അല്ല, ഈ നീണ്ട മാങ്ങ നോക്കാടാ.
നമ്മൾ ഇനി അങ്ങനെ പോകുന്നത്.
അതെ, ആ ഓക്കെ.
ആ, ഇത് നോക്കിയിട്ടാണ് പോവാം.
നമ്മൾ ഒരു വീട്ടിലേക്ക് കയറാണ്. ഇവിടെ ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യൽ.
കൂട്ടിയിരിക്കും.
ഇവിടെയും പുറത്ത് പോയിരിക്കുക. ആ, അവരും ഇവിടെ പുറത്ത് പോയിരിക്കണം, അപ്പോൾ കുഴപ്പമില്ല.
ആ ചേച്ചി ആരുമില്ല.
വിഷ്ണുവിൻ്റെ തരത്തിലാണ് വരുന്നത് കേട്ടോ. വിഷ്ണു ഒരു മാങ്ങ കാണിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. കാഴ്ചയിൽ ആശാൻ ഗംഭീരനാണ്. ഇത് കണ്ടോ, നമ്മുടെ നീലമാങ്ങ പോലെയൊക്കെ ഉണ്ട്, പക്ഷെ നീലനല്ല ആശാൻ. കണ്ടോ, ഇതിൽ പച്ചയ്ക്ക് പുളിയില്ല എന്നാ പറയുന്നേ.
പൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡോട്ട് വരുന്നുണ്ട്.
ആ, അത് നല്ലതല്ലേ, അത് നല്ലതാണ്. ഒരു മിനിറ്റ്,
എൻ്റെ പച്ച ഒന്ന് അറുത്ത് തരണം, പച്ച ഒന്ന് അറുത്ത് തരണം.
പച്ച നല്ല മൂത്ത് നോക്കിയിട്ട് നമുക്ക് ഒരെണ്ണം എടുക്കാം. അവിടെ പൂട്ടിച്ചേക്ക.
ഇത് തുറക്കാം. ഞാൻ നല്ല മൂത്തത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. കയറേണ്ടി വരില്ല.
ഇല്ല, കയറണ്ട
ഈ മുകളിൽ നിന്ന് പോരെ.
ഇങ്ങോട്ടാ. ആ, അത് നല്ല മൂത്ത. ആ ആശാൻ നല്ല മൂത്ത. ഇത് വിഷ്ണുവിടെ കയറാൻ പോവാണ് കേട്ടോ. വിഷ്ണു കയറി.
ഇത്
ആ, തന്നെ അതന്നെ, അത് പറ്റിയാൽ മതി. ആ, ആയിട്ടുണ്ട്.
രണ്ടെണ്ണം എടുക്കാം.
ഒരെണ്ണമായിടാ.
ഇത് പച്ചയ്ക്ക് ഒന്നിന് ടേസ്റ്റ് നോക്കാലോ.
ആ, ഓക്കെ,
പിന്നെ സ്മെല്ല് നോക്കൂ,
നോട്ടെ.
എല്ലാം നോക്കിയോ, ഇവിടെ എങ്ങനെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ
അയ്യോ, ഇതിനും കർപ്പൂർ സ്മെല്ല്.
അല്ലേ?
ആ, ഇതും പഴുത്ത ഗംഭീരാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് പറിപ്പിച്ച് പഴുപ്പിക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ പുഴു വന്ന് പോവും.
ഹലോ
നോക്കിയേ,
ഹലോ,
വീട്ടിലാളില്ല, എല്ലാവരും വന്ന് അവൻ പരിചയ വീടാന്നൊക്കെ പറയുന്നുണ്ട്. പരിചയ വീട് തന്നെയായിരിക്കും, അല്ലാണ്ട് ഇത്ര ആശ എത്ര. പിന്നെ ഗ്രാമപ്രദേശത്തിലെ ആൾക്കാരെ മനസ്സ് നല്ല നന്നായിരിക്കും. ഒറ്റപ്പാലത്തൊക്കെ ആൾക്കാരെ മനസ്സ് അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതാണ് മുത്തിള്. മുത്തിളെന്ന് പറയും. ഈ സാധനം ഭയങ്കര രക്ത ശുദ്ധീകരണ സംഭവമാണ്. ഇത് ഞാനൊരു 3-4 വർഷം, മൂന്നൊന്നല്ല, ഒരു 8 വർഷത്തോളം ഇതിൻ്റെ മരുന്ന് കഴിച്ചിട്ടുണ്ട്. ആ കഥ ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. ഇതിനെ ബ്രഹ്മി എന്നും പറയും കേട്ടോ. നമ്മുടെ നാട്ടിൽ ബ്രഹ്മി വേറെ ആണെങ്കിലും ഇത് ബ്രഹ്മിക്ക് ബദലായിട്ട് കൊടുക്കുന്ന സംഭവമാണ്. നോർത്തിലൊക്കെ ബ്രഹ്മി ഈ മുത്തളാണ്. ഇതിൻ്റെ കറി വെക്കാം, ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കുടിക്കാം. അങ്ങനെ ഭയങ്കര സൂപ്പർ സാധനമാണ്.
അത് ഞാൻ വെറുതെ പറഞ്ഞല്ല, എൻ്റെ അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ 8 വർഷക്കാലം രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഞാനിത് കഴിച്ചിട്ടുണ്ട്. 3 വർഷം കഴിക്കാനേ പറഞ്ഞത്, പക്ഷെ അത് 8 വർഷത്തോളം 21 വയസ്സിൽ തുടങ്ങി 29 വയസ്സ് വരെ ഞാൻ അത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ 8 അല്ലെങ്കിൽ ഒരു 7.5 കൊല്ലം ഞാനത് കഴിച്ചിട്ടുള്ള മരുന്നാണ് മുത്തൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് പഴുപ്പിക്കാൻ വെക്കാം. ഇനി ഞാൻ നീണ്ട മാങ്ങയുടെ അടുത്തേക്ക് പോകുന്നത് കേട്ടോ. ഇത് സൂപ്പർ മാങ്ങ കാണിച്ചാൽ നമുക്ക് ലോട്ടറി ആവും. കാരണം വിദേശ മാങ്ങകൾ നിൽക്കണ മരം മല്ലിക ചുമന്ന് നിന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് ആശാൻ്റെ രൂപം. നന്നായാൽ അടിപൊളിയായിരിക്കും. നമുക്കൊന്ന് നോക്കാം. ഈ വീട്ടിലെ ആളുണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അവനെ വെയിറ്റ് ചെയ്യട്ടെ, വിഷ്ണു വരുന്നുണ്ട്. അതുവരെ നമുക്ക് ഇവിടെ ഒരു സർപ്പക്കാവുണ്ട്, അതും ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടാ, ഈ അമ്പലത്തിൻ്റെ സർപ്പക്കാവാണ്. ഇവിടെ മഞ്ഞളുടെ മണമാണ്. മഞ്ഞളുടെ മണം ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് മഞ്ഞളാണ് കൊടുക്കുക. വിഷ്ണു, നീ ജസ്റ്റ് ഒന്ന് ആദ്യം കയറി ഇവിടെ, എന്നിട്ട് നമുക്ക് ഈ മാവ് നോക്കണം.
എവിടെ ഇവിടെ നോക്കണം അല്ലേ?
ആ,
ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടാണ്.
ഷൂട്ട് ചെയ്തിട്ട് കുഴപ്പമില്ലല്ലോ.
ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് അപ്പുറത്തൂടൊക്കെ.
അതെ, വാടകയ്ക്കാണ് അവർ.
അവിടെ വേറൊരു ചേട്ടനുണ്ട്, ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ. ഇത് ആളുടെ ഫ്രണ്ട് വീടാണ്, പക്ഷെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളും പറഞ്ഞ മാവ് കേട്ടാ. വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട, കാരണം ഈ ആശാനോടെ വീണ് കിടക്കണൊക്കെ ഉണ്ട്. ഇനി പറിച്ചിട്ട് മറന്നു പോയതാണെന്നറിയില്ല. അല്ല, കേടായി കിടക്കുകയാണ്. രൂപം കണ്ട പ്രതീക്ഷ വാനോളായിരുന്നു, പക്ഷേ ഒരു പ്രതീക്ഷയും വേണ്ട. പക്ഷെ ഭയങ്കര കേടാണ് മോനു, ഒരു പ്രതീക്ഷയും വേണ്ട. മാങ്ങ നല്ലല്ലാന്ന് തോന്നുന്നു. ആ വാ, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിറയെ കേടാണ്.
കളറുണ്ട്, റെഡ് കളറുണ്ട് അല്ലേ?
ആശാൻ ഇനി പറിച്ചു വെച്ച് കിട്ടിയാൽ എങ്ങനെ ഇരിക്കുന്നറിയാം. അയ്യോ, എന്ത് ഭംഗിയാണ് എൻ്റെ മുകളിലത്തെ.
ഇവിടെ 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 കളറിലുണ്ട്.
ഇത് നമുക്ക് ഇതുവരെ പൊട്ടിക്കാൻ വല്ല വഴിയുണ്ടാ?
ഇത് നോക്കൂ,
പൊട്ടിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിപ്പിക്കാം എന്നുള്ള അർത്ഥത്തിലല്ല തൃശ്ശൂർക്കാർ പറയുന്നത്. ഇവർ പിച്ചാന്ന് പറയും.
അതേ ഒരു മൂന്നെണ്ണം കളർ നോക്കൂ.
ആ നോക്കി എന്ത് കളറാ നോക്കി അവിടെ. ഉള്ളിലൊക്കെ നിറയെ മാങ്ങയുണ്ട് കേട്ടാ. തൃശ്ശൂർക്കാർ പൊട്ടിക്കാം എന്ന് പറഞ്ഞാൽ പറിക്കാം, മാങ്ങ പറിക്കാം, പറിച്ചെടുക്കുക. തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയുള്ള ജില്ലയിലൊക്കെ പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർത്ത് കളയുക, നശിപ്പിച്ച് കളയുക, പൊട്ടിച്ച് കളയുക. അപ്പോൾ ഇതാണ് തൃശ്ശൂർ ഭാഷ തമ്മിലുള്ള വ്യത്യാസം. അല്ലടാ, ഇത് എറിഞ്ഞ് വീഴ്ത്തേണ്ടി വരില്ലേ, എറിഞ്ഞ് വീഴ്ത്തേണ്ടി വരില്ലേ? അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടാ. അയ്യോ, പറിക്കുന്നുണ്ട്, പക്ഷെ തോന്നുന്നില്ല പരിക്ക് പറ്റാണ്ട് കിട്ടുമെന്നുള്ളത്. സംഭവം നല്ല അമ്പാടാ വില്ല, നീ ആള് ഭയങ്കര വില്ലനാണല്ലോ.
ഇനി വേണം ഒന്ന് പോരെ?
ഇത് മതി, ഇത് മതി, ഇത് മതി. ആൾക്ക് ഇത് മാറി എൻ്റെ ഗുണം എന്തിട്ടാന്നറിയാം. ഇത് കുത്തിയിട്ടൊന്നുമില്ല. നോക്കിയാൽ മാങ്ങയുടെ ഭംഗിയുണ്ടോ? പറഞ്ഞത് വെറുതെ ഒന്നല്ല, അത്ര ഭംഗി. നമ്മുടെ കൊല്ലം ജില്ലയിൽ കാണുന്ന സിംഗപ്പൂർ വരിക്കല്ല കേട്ടത്, അല്ലെങ്കിൽ കിളിച്ചുണ്ടനല്ല, വലിയ കിളിച്ചുണ്ടനല്ല, ഇത് വേറെ ഏതോ ഒരു മാങ്ങയാണ്. ഇതിൻ്റെ ആ മൂത്തിട്ടില്ല, നല്ല സ്മെല്ലാണ്, നല്ല എന്താ പറയുക നമ്മുടെ സിന്ദൂരം അങ്ങനത്തെ ഒരു മാങ്ങകളിലൊക്കെ സ്മെല്ലാണ്. തരി പോലും മൂത്തിട്ടില്ല എടാ. പക്ഷെ എനിക്കിതിൻ്റെ കമ്പ് വേണം. ഇതിനെ നമുക്കൊന്ന് പിടിപ്പിച്ച് നോക്കാം, നമുക്ക് പുഴുശല്യമൊക്കെ മാറ്റാലോ.
അത് ഞാൻ വെട്ടിത്തരാം.
ഈ മാങ്ങ ഒന്ന് പറിച്ചടാ, പിടിച്ചടാ. ആ നമുക്കില്ല, ഇത് ഞാൻ കാണിച്ചു കമ്പെടുത്താൽ മതി. ഇതിൻ്റെ ഇത് താത്തേ, ഇത് താത്തിയിട്ട് ഇവനെടുത്താൽ മതി, ഇവനെ.
ഏത് അതോ
ആ അവനെടുത്തോ.
കട്ട് ചെയ്താൽ മതി. അത് ഇവിടുന്ന് പൊട്ടിച്ചാൽ മതിയോ?
അങ്ങനെ അങ്ങനെ ഒടിച്ചാൽ മതി, ഒടിച്ചാൽ മതി, ഒടിച്ചാൽ മതി. ആ ഒടിച്ചാൽ മതി. എൻ്റെ ആ കമ്പ് ആ ഇല മുഴുവൻ കളഞ്ഞു. പിടിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു കമ്പ് കൂടി തരണം കേട്ടോ.
ഓ തരാം. ഇത് നിലം തൊടാതെ കിട്ടിയ നന്നാവുന്നാ തോന്നുന്നത്.
ഏത് കമ്പോ?
അല്ല മാങ്ങ
അത് പക്ഷേ മൂത്തിട്ടില്ല, തീരെ മൂത്തിട്ടില്ല. അത് പൊട്ടിച്ചൊഴിച്ച് വഴിക്ക് ഇങ്ങനെ ചൂറ്റാണ്. പക്ഷെ നമുക്ക് പഴുപ്പിച്ച് നോക്കാം, അതിൻ്റെ ചെറിയൊരു അംശം കിട്ടില്ല. മൂത്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷേ നമുക്ക് തോട്ടില്ല.
ഉണ്ട് ഉണ്ട്. അത് വലത്തോട്ടി വെച്ച് ഇറക്കണം.
അതെ, നീ ഇതിപ്പോൾ അറക്കാണിച്ചാൽ ഒരെണ്ണം മൂത്തത് എനിക്ക് സംഘടിപ്പിച്ച് തരണം കേട്ടോ.
ഓ അത് ഞാൻ കണ്ടുപിടിച്ചാ കുഴപ്പമില്ല. ഇത് ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വീടുണ്ട്.
അപ്പം നമ്മൾ ഇവിടെ നിന്നും പോവാണ് കേട്ടോ. ഈ മാങ്ങയും എടുത്ത് ഇവിടെ നിന്ന് പോവാണ്. ഒരു പട്ടി ഞങ്ങളെ കണ്ടിട്ട് ആകെ അവനെ കാണിച്ചു തരാം. ആരാടാ അത്? നിക്കടാ അത്, ഇങ്ങട് വാടാ, ഇങ്ങട് വാടാ. അവൻ വാലും ചുരുട്ടി കുരച്ചു തിരിഞ്ഞു പോയി ബാക്കിയോടെ വരും ചിലപ്പോ. നോക്കിയേ, ഇതൊക്കെ ഒരു സ്പെഷ്യൽ പ്രദേശങ്ങളാണ്. ഇവിടെ അത്യാവശ്യം തിരക്ക് വരുന്ന അമ്പലമല്ലേ. നോക്കിയേ, ഒരു പട്ടിക്കുട്ടി അവിടെ നിന്ന് ഓടിപ്പോണു. എടാ, അത് അത്യാവശ്യം തിരക്ക് വരുന്ന അമ്പലമല്ലേ ഇവിടെ?
അതായത് ഈ ക്ഷേത്രം ശങ്കരനാരായണ പ്രതിഷ്ഠയാണ്. ശിവനും വിഷ്ണുവും പകുതിക്ക് പകുതിയാണ്.
ആഹാ
അത് സ്വയംഭൂവായിട്ട് കേരളത്തിലാകെ ഒന്നേ ഉള്ളൂ.
ആഹാ, ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇത് ഈ ഒരു ചെറിയൊരു ഇതൊക്കെ ഈ റെയിലിങ് കൊടുത്തിരിക്കുന്ന തിരക്കുള്ള അമ്പലങ്ങൾ കൊടുക്കുക. അപ്പം ചില സമയത്ത് ഇവിടെ തിരക്ക് വരുന്നുണ്ട്. എന്തായാലും ഒരു ദിവസം വരാം, അമ്പലത്തേക്കായിട്ട് ഒരു ദിവസം വരാം. ഇനി നമുക്ക് എവിടേക്കാ?
ഇനി കഴിച്ചിട്ട് വരണോ? അതല്ലെങ്കിൽ വേണമെങ്കിൽ പോവാം, ഇനി വേറെ സ്ഥലത്തേക്ക് പോവാം.
ഇനി ഞങ്ങളേ കഴിച്ചു വരാം, അല്ലെ ചെക്കനാകെ ക്ഷീണിതനായിട്ട് മാറും.
ദേ, ഈ മാവ് നോക്കണം. ദേ
അത് ആ ഇവിടെ ഒന്ന് കിളിച്ചുണ്ടോ ചുമപ്പ്.
ഇത്
ആ
മറ്റേതാണെന്നറിയില്ല.
അത് കിളിച്ചു, ഈ ചുമന്ന് നിൽക്കുന്ന കിളിച്ചുണ്ടോ, ചെറിയ കിളിച്ചുണ്ടൻ. ഈ വലുതറിയില്ല, നമുക്ക് വലുത് പിന്നെ നോക്കാം, സേഫ് അല്ലത്.
ഓക്കെ, ഇനി വരുമ്പോൾ നോക്കാം.
നോക്കാം നോക്കാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അതുവരെ ഭക്ഷണം നല്ല സ്ഥലം വെച്ചാൽ കാണിക്കാം. സാധാ ഭക്ഷണം വെച്ചാൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.